ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള എള്ള് ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എള്ളിൻ്റെ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ, അത്രയധികം ഗുണങ്ങളുണ്ട്. ഇതിൽ അയേണും കാൽസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ബലത്തിന് വളരെ നല്ലതാണ്. മുടി കറുത്ത് ഇടതൂർന്ന് വളരാനായിട്ട് എള്ള് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ഓർമ്മശക്തി വർദ്ധിക്കാനും എള്ള് വളരെ നല്ലതാണ് കേട്ടോ. മെലിഞ്ഞ കവിളൊക്കെ ഒട്ടിയവർക്ക് എള്ള് ഇതുപോലെ ലേഹ്യമൊക്കെ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ കവിളൊക്കെ തുടുത്ത് നല്ല ഭംഗി വയ്ക്കും. സ്കിന്ന് നല്ല മിനുസമുള്ളതാവാനും ചെറുപ്പം നിലനിർത്താനും എള്ള് ഒരുപാട് നല്ലതാണ്. പി സി ഒ ഡി അതുപോലെ തന്നെ ആർത്തവ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും എള്ള് ഇതുപോലെ ലേഹ്യം തയ്യാറാക്കി കഴിക്കാം. സ്തന വളർച്ചയ്ക്കും എള്ള് വളരെ നല്ലതാണ്. പണ്ടുള്ള അമ്മമാരും അമ്മൂമ്മമാരൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു ലേഹ്യമാണ്. എള്ളിൻ്റെ ഗുണങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള എള്ള് ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നിറയെ വെള്ളമൊഴിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇതിൽ മണ്ണും പൊടിയൊക്കെ ധാരാളം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതൊരു തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി അമർത്തി വെള്ളം നനവെല്ലാം ഒപ്പിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അമർത്തി വെള്ളം നനവെല്ലാം ഒപ്പിയെടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയിടാം. ഫാൻ്റെ കാറ്റിൽ ഇതിലെ വെള്ളം നനവെല്ലാം ഒന്നും കൂടിയും വറ്റി വരട്ടെ കേട്ടോ. പത്ത് മിനിറ്റ് ഇങ്ങനെ നമുക്കൊന്ന് പരത്തിയിടാം. ഇതിലേക്ക് കരിപ്പെട്ടി ചക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു നാനൂറ് ഗ്രാം ഉണ്ട്. ചക്കര ഇല്ലെങ്കിൽ പകരം ശർക്കര എടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചക്കരയുടെ അളവ് കൂട്ടാട്ടോ. ലേഹ്യത്തിന് മധുരം കുറച്ച് കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്നൊരു മടുപ്പ് വരും. ഇത് ഷുഗർ ഉള്ളവർക്കും കൂടിയും കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ ചക്കര എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ബദാമും നൂറ്റമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എള്ളിലെ വെള്ളമയം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു ഉരുളി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വേനൽക്കാലം ആണെച്ചെങ്കിൽ നന്നായി കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്താൽ മതി. പിന്നെ ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കഴുകി ഇതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യുന്നത്. എല്ലായിടത്തും ഒരുപോലെ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ദാ എള്ളെല്ലാം ചൂടായി നല്ലപോലെ ആവി വരുന്നുണ്ട്. ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂടുതൽ സമയം ഫ്രൈ ചെയ്യരുത്, എള്ള് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഓഫ് ചെയ്തതിന് ശേഷവും കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാതെ അങ്ങ് പൊടിഞ്ഞു പോകരുത് കേട്ടോ. ദാ ഇതുപോലെ ആയാൽ മതി. നമ്മളിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഒതുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എള്ള് മുഴുവനായും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങ ചിരകിയെടുത്തിട്ട് മിക്സിയിൽ പൾസ് ബട്ടൺ വെച്ചൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓണാക്കിയിട്ട് അതേ ഉരുളി തന്നെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കരിപ്പെട്ടി ചക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. പെട്ടെന്ന് തന്നെ ഉരുകി വരും കേട്ടോ. ഇപ്പോൾ ദാ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ വറ്റി കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വരട്ടിയെടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളമൊക്കെ വറ്റി കുറുകി വരണം. ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കും കേട്ടോ. വീണ്ടും ഒന്നും കൂടി കുറുകി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റി ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. അതുപോലെ ചട്ടുകം പോണ വഴിയൊക്കെ കണ്ടു തുടങ്ങും. നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മളിവിടെ അധികം നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തീരെ ചേർത്ത് കൊടുക്കാതിരുന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അടുക്കി പിടിക്കാനും ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കിട്ടോ, അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ലേഹ്യമാണ്. ദിവസം രണ്ട് നേരം ഓരോ ഉണ്ട വീതം കഴിക്കാം. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ദേഹരക്ഷയ്ക്കായിട്ട് ഈ എള്ളു ലേഹ്യം ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൂടി അടിച്ചിടാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.